Hello guys, L B എസിൻ്റെ ടോക്കൺ ഫീ അടയ്ക്കേണ്ട സമയം തീർന്നു. ഇന്നലെയായിരുന്നു അവസാന തീയതി. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ബി എസ് സി നേഴ്സിങ്ങിന് എത്ര സീറ്റുകളാണ് ഓരോ ഗവൺമെൻറ് കോളേജിലും ഒഴിവുള്ളത് എന്നും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എത്ര കുട്ടികൾക്കാണ് ഗവൺമെൻറ്റിൽ സീറ്റ് ലഭിച്ചത് എന്നും അതുപോലെ തന്നെ ഓരോ ഗവൺമെൻറ് കോളേജിലും ഇപ്പോൾ എത്ര സീറ്റുകളാണ് ടോട്ടൽ ഫില്ലായത് എന്നൊക്കെയുമാണ്. വീഡിയോയുടെ അവസാനം തേർഡ് അലോട്ട്മെൻറ്റിന് ബി എസ് സി നേഴ്സിങ്ങിന് എത്ര സീറ്റുകളാണ് ടോട്ടൽ ഗവൺമെൻറ്റിൽ ഒഴിവുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കോളേജാണ് Government College of Nursing Alappuzha. ഇവിടെ ഇരുപത്തേഴ് കുട്ടികൾക്കാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചത്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ടോക്കൺ ഫീ അടച്ചു. ടോട്ടൽ എഴുപത്താറ് സീറ്റാണ് ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് ആലപ്പുഴയിലുള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Kannur. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇരുപത്തേഴ് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. അതിൽ ഒരു കുട്ടി ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ ഒരു സീറ്റ് ഒഴിവുണ്ട് തേർഡ് അലോട്ട്മെൻറ്റിലോട്ട്. ടോട്ടൽ എഴുപത്താറ് സീറ്റുണ്ട് ഇവിടെ. അടുത്ത കോളേജാണ് Government College of Nursing Ernakulam. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പത്തൊമ്പത് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. അതിൽ ഒരു കുട്ടി ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ ഒരു സീറ്റ് ഒഴിവുണ്ട് തേർഡ് അലോട്ട്മെൻറ്റിലോട്ട്. ഇപ്പോൾ ഇവിടെ ടോട്ടൽ എഴുപത്തഞ്ച് സീറ്റാണുള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Idukki. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇരുപത്തിരണ്ട് കുട്ടികളാണ് കയറിയത്. അതിൽ ഒരു സീറ്റ് ഒഴിവുണ്ട്. ടോട്ടൽ സീറ്റ് ഇവിടെ ഉള്ളത് ഇപ്പോൾ അൻപത്തേഴാണ്. അടുത്ത കോളേജാണ് Government College of Nursing Kozhikode. ഇവിടെ പതിനൊന്ന് കുട്ടികൾക്കാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചത്. അതിൽ രണ്ട് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. രണ്ട് സീറ്റ് ഒഴിവുണ്ട്. ടോട്ടൽ എഴുപത്തഞ്ച് സീറ്റാണ് ഇവിടെ ഉള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Kollam. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇരുപത്തൊമ്പത് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. അതിലൊരു കുട്ടി ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ ഒരു സീറ്റ് ഒഴിവുണ്ട്. ടോട്ടൽ അൻപത്തൊമ്പത് സീറ്റാണ് ഇവിടെ ഉള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Kasaragod. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മുപ്പത്താറ് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. അതിൽ രണ്ട് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ രണ്ട് സീറ്റ് ഒഴിവുണ്ട് ഇപ്പോൾ. ടോട്ടൽ ഇപ്പോൾ ഇവിടെ അൻപത്തേഴ് സീറ്റാണുള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Kottayam. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏഴ് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. ഒരു സീറ്റ് ഒഴിവുണ്ട് ഇപ്പോൾ ഇവിടെ. ഇവിടെ ടോട്ടൽ എഴുപത്തെട്ട് സീറ്റാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Malappuram. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇരുപത്തഞ്ച് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. ഇപ്പോൾ ഇവിടെ സീറ്റ് ഒഴിവുകളൊന്നുമില്ല, അഥവാ ഇപ്പോൾ ഇവിടെ ഉള്ള എല്ലാ കുട്ടികളും ടോക്കൺ ഫീ അടച്ചിട്ടുണ്ട്, ആരും അടക്കാത്തതായിട്ടില്ല. ഇവിടെ ഇപ്പോൾ അൻപത്തേഴ് സീറ്റാണ് ടോട്ടൽ ഉള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Palakkad. Second അലോട്ട്മെൻറ്റിൽ ഇരുപത്തേഴ് കുട്ടികൾക്കാണ് ഇവിടെ സീറ്റ് ലഭിച്ചത്. ഇവിടെ ഇപ്പോൾ രണ്ട് സീറ്റ് ഒഴിവുണ്ട്. ടോട്ടൽ ഇവിടെ അൻപത്തേഴ് സീറ്റാണുള്ളത്.
അടുത്ത കോളേജാണ് Government College of Nursing Pathanamthitta. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇരുപത്താറ് കുട്ടികൾക്കാണ് ഇവിടെ സീറ്റ് ലഭിച്ചത്. ഇപ്പോൾ ഇവിടെ നാല് സീറ്റ് ഒഴിവുണ്ട്. ഇവിടെ ടോട്ടൽ അൻപത്തേഴ് സീറ്റാണുള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Thrissur. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പതിനൊന്ന് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. ഇവിടെ ഇപ്പോൾ ഒരു സീറ്റ് ഒഴിവുണ്ട്. ഇവിടെ ടോട്ടൽ എഴുപത്തഞ്ച് സീറ്റാണുള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Thiruvananthapuram. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മുപ്പത്തിമൂന്ന് കുട്ടികൾക്കാണ് സീറ്റ് ലഭിച്ചത്. ഇവിടെ ഇപ്പോൾ ഒരു സീറ്റ് ഒഴിവുണ്ട്. ഇവിടെ ഇപ്പോൾ ടോട്ടൽ നൂറ്റി എൺപത്താറ് സീറ്റാണുള്ളത്. അടുത്ത കോളേജാണ് Government College of Nursing Wayanad. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇരുപത്താറ് കുട്ടികളാണ് കയറിയത്. ഇവിടെ ഇപ്പോൾ രണ്ട് സീറ്റ് ഒഴിവുണ്ട്, അഥവാ രണ്ട് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. ഇവിടെ ടോട്ടൽ അൻപത്ത അൻപത്തേഴ് സീറ്റാണുള്ളത്. അങ്ങനെ ടോട്ടൽ ടോക്കൺ ഫീ അടക്കാത്തവരുടെ ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിന് ബി എസ് സി നേഴ്സിങ്ങിന് ടോട്ടൽ കേരളത്തിൽ പത്തൊമ്പത് സീറ്റുകളാണ് ഗവൺമെൻറ്റിൽ ഒഴിവുള്ളത്. ഒന്നുകൂടെ പറയാം, കേരളത്തിൽ ബി എസ് സി നേഴ്സിങ്ങിന് ഗവൺമെൻറ്റിൽ പത്തൊമ്പത് സീറ്റുകളാണ് ഒഴിവുള്ളത്. ഇനി ഇതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലുള്ള ഒഴിവുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും എൽ ബി എസ് നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.